എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മതിലകം നെടുമ്പറമ്പിൽ നിന്നും സിന്തറ്റിക് ലഹരി മരുന്നായ എംഡിഎംഎയുമായി യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പടിയൂർ സ്വദേശി മലയമ്പള്ള വീട്ടിൽ 35 വയസ്സുള്ള ബഷീറിനെയാണ് തൃശൂർ റൂറൽ ഡാൻസാഫ് ടീമും മതിലകം പോലീസും ചേർന്ന് പിടികൂടിയത്. മതിലകം നെടുമ്പറമ്പിൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ കട നടത്തി വന്നിരുന്ന ബഷീർ പ്രദേശത്തെ യുവാക്കൾക്ക് വിൽപ്പന നടത്താനായി കൊണ്ടുവന്ന 2.5 ഗ്രാം എംഡിഎംഎയാണ് പോലീസ് പിടിച്ചെടുത്തത്. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് എംഡിഎംഎ കണ്ടെടുത്തത്. തീരദേശത്ത് യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ലഹരിമരുന്ന് നൽകുന്ന മുഖ്യ കണ്ണിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. കൊടുങ്ങല്ലൂർ DYSP Santhosh Kumar, Mathilakam inspector K Noufal, sub ഇൻസ്പെക്ടർമാരായ മുഹമ്മദ് റാഫി, CR Pradeep, ASI Prajeesh, സിപിഒമാരായ നിശാന്ത്, manual, Shiju എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.